Hello, welcome back to my channel Judith Haris. അപ്പം ആരെങ്കിലും എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഹലോ, ഞാൻ ജൂഡിത്ത്. അപ്പോൾ നമ്മളിത് സംസാരിക്കാൻ പോകുന്നത് the most over rated ക്രീമിനെ പറ്റിയാണ്. ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ക്രീമാണ് Glyco six, അതായത് ഗ്ലൈക്കോളിക് ആസിഡ് സിക്സ് പെർസെൻറ്റേജ് ഉള്ള ഈ ഒരു ക്രീം. ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കാൻ പോകുന്നത് എൻ്റെ റിവ്യൂ, ഞാൻ എന്തുകൊണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്തു ആൻഡ് ഇതിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് റെഫർ ചെയ്തെടുത്ത ഒരു സ്മോൾ വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് എന്ന് പറയുന്നത് ഈ ഒരു സാധനം, ഈ ഒരു ക്രീം നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ഹൈപ്പർ പിഗ്മെന്റേഷൻസ്, ആക്നെ മാർക്സ് അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കും. അത് മാത്രമല്ല നമ്മുടെ കൈമുട്ടില്, കഴുത്തില്, കാൽമുട്ടിലൊക്കെ ഉണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള ഡാർക്ക് സ്പോട്ടും കാര്യങ്ങളൊക്കെ ഇത് കുറയ്ക്കും. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മോളിക്യൂൾസ്, അതായത് തന്മാത്ര ഭയങ്കര സ്മോൾ ആണ്. സോ നമ്മുടെ സ്കിന്നിലായിട്ട് ഈസിലി അബ്സോർബ് ചെയ്യാൻ സാധിക്കും ഈ ഒരു സാധനം. അതാണ് ഇതിന്റെ ഒരു പ്ലസ് പോയിന്റ്. അപ്പൊ നമ്മുടെ ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ് ഉണ്ടാവുക. ഈ ഈസിലി അബ്സോർബ് ചെയ്യാൻ പറ്റുമ്പോൾ ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു കട്ടിക്ക് നിൽക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിൽ ഇറിറ്റേഷൻസ്, റാഷസ് ഉണ്ടാകുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഈ ഒരു ക്രീമിനെ കൊണ്ട് ഉണ്ടാവില്ല. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് ഇതൊരു എക്സ്ഫോലിയന്റ് ആണ്. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ ബാഡ് പോയിന്റും അല്ലെങ്കിൽ ഒരു മൈനസ് പോയിന്റും ഇതൊരു എക്സ്ഫോലിയന്റ് ആണെന്നുള്ളത് തന്നെയാണ്. സോ ഇത് ഓവറായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ഓവറായിട്ട് എക്സ്ഫോലിയേറ്റ് ചെയ്യും. അങ്ങനെ വരുമ്പം നമ്മുടെ സ്കിന്നിന്റെ ഒരു ഒരു ബാരിയർ ഉണ്ടല്ലോ, അതങ്ങ് ബ്രേക്ക് ആവും. ബ്രേക്ക് ആകുമ്പോൾ നമ്മുടെ സ്കിന്നിൽ ആക്നേസ് ഉണ്ടാവും, പിമ്പിൾസ് ഉണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവും. സോ ഇത് യൂസ് ചെയ്യേണ്ടത് വീക്ക്ലി മാക്സിമം ത്രൈസ്, ഞാൻ പറയുകയാണെങ്കിൽ ട്വൈസ് ഒക്കെ യൂസ് ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും ഈ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ. പിന്നെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, രാവിലെ എഴുന്നേറ്റ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, ഇതൊക്കെ മസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഈ ഒരു ക്രീം ഒരു ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് അപ്ലൈ ചെയ്തതിനു ശേഷം നിങ്ങളുടെ സ്കിന്നിന് ഒരു പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. അതുകൊണ്ട് പിന്നെ വീക്ക്ലി ട്വൈസ് നിങ്ങൾ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുപ്പിച്ചടുപ്പിച്ച് യൂസ് ചെയ്യാതെ യൂസ് ചെയ്യുമ്പോൾ വളരെ കുറച്ച് എമൗണ്ട് എടുത്ത് മാത്രം യൂസ് ചെയ്യുക. ഇത്ര കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ എല്ലാത്തിലും മുന്നേ നിങ്ങൾ ചെവിയുടെ പുറകിലായിട്ട് ഈ ഒരു എന്താ പറയുക ഒരു ക്രീം പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. പാച്ച് ടെസ്റ്റ് ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് നിങ്ങളുടെ സ്കിന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. സോ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് അത് യൂസ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബേണിംഗ് സെൻസേഷനോ ഇച്ചിങ്ങോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പിമ്പിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുണ്ടെങ്കിൽ പ്ലീസ് സ്റ്റോപ്പ് the product. അവിടെ കൊണ്ട് നിർത്തിക്കൊള്ളുക. പിന്നെ നിങ്ങൾ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ട, നിങ്ങൾക്കത് വർക്കാവില്ല എന്നുള്ള ഒരു പരമാർത്ഥം നിങ്ങൾ അങ്ങോട്ട് അബ്സോർബ് ചെയ്ത് വെച്ചേക്കുക. അതായത് നിങ്ങൾ ഇതാക്കി വെച്ചേക്കുക, നിങ്ങൾക്ക് വർക്കാവില്ല. സോ ഇനി ഇത് യൂസ് ചെയ്യണ്ട. ഒരുപാട് ഇതിന് വീഡിയോസ് പ്ലസ് പോയിന്റ് ചെയ്ത് പറയുന്നുണ്ട്, ഒരുപാട് കമന്റ്സ് ഇതിനെ പ്ലസ് ചെയ്ത് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വർക്കാവുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് വർക്കാവില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ ഓറ, അതായത് ഓരോ ഒരു എന്താ ഓരോ സ്മെല്ല് വരെ ഉണ്ട്. അപ്പോൾ സ്കിൻ ടൈപ്പിൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, പലർക്കും പല സ്കിൻ ടൈപ്പാണ്. അപ്പോൾ എനിക്ക് വർക്കാവുന്ന ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വർക്കാവണമെന്നില്ല, എനിക്ക് വർക്കാവാത്തൊരു പ്രൊഡക്റ്റ് ചിലപ്പോൾ നിങ്ങൾക്ക് വർക്കാവുകയും ചെയ്യും. മനസ്സിലായോ? അതാണ് അതിൻ്റെ പ്രത്യേകത. സോ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഓൾറെഡി എന്തായാലും ഒരു ഇത്ര സ്കിൻ കെയർ ഉണ്ടാവുമല്ലോ, അതായത് ഇപ്പൊ രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ചിലവർ സെറം ഇടും, ചിലവർ മോയ്സ്ചറൈസർ ഇടും, സൺസ്ക്രീൻ ഇടും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് ഓൾറെഡി ഒരു ഫിക്സഡ് ഇതുണ്ടാവും, ഒരു സ്കിൻ കെയർ റുട്ടീൻ ഉണ്ടാവും. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ നൈറ്റാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. അപ്പൊ അതിന്റെ കൂടെ ഇത് യൂസ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ റെറ്റിനോളിന്റെയും സാലിസിലിക് ആസിഡിന്റെയും കൂടെ ഈ ഒരു ഗ്ലൈക്കോളിക് ആസിഡ് ചേർന്ന് പോകില്ല. പക്ഷെ നയാസിനമൈഡ്, ഹൈലറോണിക് ആസിഡ് ഇതിന്റെ പ്രശ്നം ഇതിന്റെ കൂടെയൊന്നും പ്രശ്നമല്ല. പക്ഷെ റെറ്റിനോൾ ആൻഡ് സാലിസിലിക് ആസിഡിന്റെ കൂടെ ഈ ഒരു ഗ്ലൈക്കോളിക് ആസിഡ് ചേരില്ല. പിന്നെ ഏതൊക്കെ സ്കിൻ ടൈപ്പുകാർക്ക് യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ സ്കിന്നിനും സെൻസിറ്റീവ് സ്കിന്നിനും ഞാൻ പ്രിഫർ ചെയ്യില്ല ഈ സാധനം. കാരണം ഇത് ഇച്ചിരി ഡ്രൈ ആക്കുന്ന ടൈപ്പാണ് ഇതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ. പിന്നെ സെൻസിറ്റീവ് സ്കിന്നിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അതങ്ങോട്ട് മുഴുത്തു പോവുക. അപ്പൊ അങ്ങനെ ഒരു ഇതാണ് സെൻസിറ്റീവുകാർക്ക്. അതുകൊണ്ട് നിങ്ങളിത് യൂസ് ചെയ്യുമ്പോൾ നല്ല റിസ്ക് ആണ്, നിങ്ങളുടെ സ്വന്തം റിസ്കിലാണ് യൂസ് ചെയ്യണം. അപ്പോൾ സെൻസിറ്റീവ് സ്കിന്നുകാർ മാക്സിമം ഇത് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത്രയൊക്കെയാണ് ഗ്ലൈക്കോളിക് ആസിഡിനെ പറ്റി എനിക്ക് സംസാരിക്കാനുള്ളത്. ഇനി ഞാൻ യൂസ് ചെയ്തിട്ട് ഞാൻ എന്തുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ക്രീം ഞാൻ യൂസ് ചെയ്ത് ഞാൻ എല്ലാ ദിവസവും നൈറ്റിൽ എൻ്റെ ഈ രണ്ട് സൈഡിലും നിങ്ങൾക്ക് കണ്ടറിയാം ആക്നെ മാർക്കുകൾ, പിഗ്മെൻറ്റേഷൻ ഉണ്ട്. സോ ആ ഒരു സൈഡിലാണ് ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് യൂസ് ചെയ്ത് ഒരു ടു ടു ഡേയ്സ് ഒന്നും എനിക്ക് വലിയ വിഷയം ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ ഹസ്ബൻഡ് പറയുന്നുണ്ടായിരുന്നു ഇത് യൂസ് ചെയ്തിട്ട് ആൾക്ക് ഇങ്ങനെ ഭയങ്കര കുരുക്കൾ വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓരോരുത്തർക്കും ഓരോ സ്കിന്നാണല്ലോ, അപ്പം എനിക്ക് ചിലപ്പോൾ യൂസ് ചെയ്യുമ്പോൾ ഇത് വർക്കായാലോ എന്ന് വിചാരിച്ച് ഞാൻ യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ എനിക്കും ഇതുപോലെ തന്നെ വലിയ വലിയ കുരുക്കളുണ്ടായി. പക്ഷെ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ സ്കിന്നിലായിട്ട് ആദ്യമായിട്ട് നമ്മുടെ സ്കിന്നിലായിട്ട് കാണിക്കുമ്പം കുരുക്കൾ ഉണ്ടാവുക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിയാക്ഷൻ കാണിക്കുക എന്ന് പറയുന്നത് വളരെ നോർമലാണ്. ഞാൻ എന്തുകൊണ്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നോർമലാന്ന് പറഞ്ഞ സാധനമല്ലേ, അതായത് റിയാക്ഷൻ കാണിക്കുക. ഈ റിയാക്ഷൻ കാണിക്കുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷം മാറിയേക്കാം, ചിലപ്പോൾ അത് മാറില്ല. സോ അങ്ങനെ ഒരു റിസ്ക് എടുക്കാനായിട്ട് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ ഇത് സ്റ്റോപ്പ് ചെയ്തത്. കാരണം ഓൾറെഡി എൻ്റെ സ്കിന്നിൽ അത്യാവശ്യം ആക്നെ പ്രോബ്ലംസ് ഉണ്ട്. ഞാൻ അതുകൊണ്ട് ഒരു റിസ്കിന് നിൽക്കാതെ ഈ ഒരു ഐറ്റം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇത് യൂസ് എനിക്കറിയാം യൂസ് ചെയ്യാതിരിക്കുക, അതായത് ഒരു പ്രൊഡക്റ്റ് ഇത്രയ്ക്കും ഹൈപ്പ് ചെയ്ത് വെച്ചിട്ട് ഓവർ റേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന് എത്ര പ്ലസ് പോയിന്റ്, അതായത് ഇത്ര പേര് അത് യൂസ് ചെയ്തിട്ട് എനിക്ക് വർക്ക് ചെയ്ത് വർക്ക് ചെയ്യുന്ന പറയുമ്പോൾ പിന്നെ എൻ്റെ സ്കിന്നിൽ അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് അറിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, എനിക്കറിയാം ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നമ്മുടെ സ്കിന്നിൽ അത് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ മാക്സിമം അത് യൂസ് ചെയ്യാണ്ടിരിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള കെമിക്കൽസും ഫാർമസി പ്രൊഡക്ട്സും യൂസ് ചെയ്യുന്നതിനൊരു ഏജ് വെക്കുക. അതായത് നിങ്ങൾ ഒരിക്കലും പത്ത് വയസ്സോ പന്ത്രണ്ട് വയസ്സാണെങ്കിൽ ഇങ്ങനത്തെ ഫാർമസി പ്രൊഡക്റ്റ് ഒന്നും യൂസ് ചെയ്യരുത്. ഓൾറെഡി ഫാർമസി പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന സാധനങ്ങളാണ്. പക്ഷെ നമ്മളിപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഒന്നും നോക്കാറില്ല, നമ്മൾ റിവ്യൂസ് നോക്കിയാണ് സാധനങ്ങൾ മേടിക്കുക, സ്കിൻ കെയർ ഐറ്റംസ്. എന്നാലും നമ്മളൊരു ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും ഭയങ്കരമായ റാഷസ് ഉള്ള ആളാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പം ചെറിയ പിള്ളേരൊക്കെ പത്തും പന്ത്രണ്ടും വയസ്സുള്ള പിള്ളേരൊക്കെ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ എടുക്കുക, ഡോക്ടറോട് ചോദിക്കുക ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുക. അല്ലാതെ ആരും ചാടിക്കയറി അപ്ലൈ ചെയ്യരുത്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് ഗ്ലൈക്കോളിക് ആസിഡിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇത് വർക്കാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കാകും, പക്ഷേ അതിൻ്റെ പകരമായിട്ട് എന്തെങ്കിലും ഒരു സാധനം വരും. എൻ്റെ മുഖത്ത് അങ്ങനെ വന്നു, നിങ്ങളുടെ മുഖത്ത് ചിലപ്പോൾ വന്നെന്നില്ല. എൻ്റെ മുഖത്ത് കാര്യം ഉണ്ടായി. കാരണം ഈ പിഗ്മെൻറ്റേഷൻ കുറഞ്ഞെങ്കിലും എനിക്ക് ഇതുപോലെ ആക്നെ പ്രോബ്ലംസ് ഉണ്ടായി, വലിയ വലിയ കുരുക്കൾ വന്നു തുടങ്ങി. സോ ആ ഒരു റിസ്ക് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തു. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് ഈ ഒരു പ്രൊഡക്റ്റാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ റിവ്യൂ ആയിരിക്കും നമ്മുടെ നെക്സ്റ്റ് വീഡിയോ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ.